പുസ്തകപ്പത്തായം തുറന്നു ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന പുസ്തകം മരണക്കൂട്ട്, വിനു എന്ന തൊഴിലാളിയുടെ കഥ. ലോക തൊഴിലാളി ദിനത്തിൽ ഈ തൊഴിലാളിയെ പരിചയപ്പെടുത്തുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഏത് തൊഴിലും മഹത്തരമാണ്. തൊഴിൽ ചെയ്യാനൊരു മനസ്സുണ്ടാവണം, തൊഴിൽ ചെയ്യാൻ തന്റെ കർത്തവ്യമാണെന്ന ബോധം ഉണ്ടാവണം എന്ന് മാത്രം. നിയാസ് കരീം എന്ന എഴുത്തുകാരൻ കേട്ടെഴുതിയ, വിനുവിന് ഇന്റർവ്യൂ ചെയ്തെഴുതിയ പുസ്തകമാണ് മരണക്കൂട്ട്. അപമൃത്യുവിനിരയായ ആളുകളെ എടുക്കുകയും സംസ്കരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒരു തൊഴിലാളി. ജീവിതപ്പൊരുൾ അറിഞ്ഞ പലരും കിടന്നുറങ്ങുക പട്ടുമെത്തകളിലല്ല, മേൽപ്പാലങ്ങൾക്ക് കീഴിലാണ്, മൃത്യുബോധമെന്ന പടുവൃക്ഷത്തിന്റെ തണലിലാണ്. നിയാസ് കരീം എഴുതി അവസാനിപ്പിക്കുന്നു. ഒരു ശവം വാരിയാണ് വിനു. ആലുവ സ്വദേശിയായ വിനു തന്റെ ജീവിതം പറയുന്നു. ആദ്യത്തെ ഭാര്യ അദ്ദേഹത്തിന്റെ തൊഴിലിൽ അസംതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് പിരിഞ്ഞുപോയി. അദ്ദേഹത്തെ പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ച് മറ്റൊരു പെൺകുട്ടി വന്നു. ജീവിതം നല്ല നിലയിൽ അദ്ദേഹം തന്റെ തൊഴിൽ ചെയ്തുകൊണ്ട്, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട തൊഴിൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതെ, വിനു ഒരു ശവം വാരിയാണ്. വിനുവിനെ പോലുള്ള തൊഴിലാളികൾ ഇല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതം തുറന്നു പറയുന്ന ഒരു പുസ്തകമാണ് മരണക്കൂട്ട്. Thanks.